ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല പച്ചമാന്തൾ മാങ്ങയൊക്കെ ഇട്ട് മുളകിട്ട കറിയാണ്. അപ്പോൾ നല്ല ചൂട് ചോറുണ്ടപ്പം ഈ മാന്തളൊക്കെ കൂട്ടി ഒരു മാങ്ങയൊക്കെ സൈഡിൽ വെച്ചിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ മാന്തൾ കറി കഴിക്കാത്തവർ, മാന്തൾ മുളകിട്ടത് കഴിക്കാത്തവർ ഒന്ന് ഇതേപോലെ കണ്ട് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്കൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ മാന്തൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മാന്തളിൻ്റെ ഒരു സൈഡ് തൊലി മാത്രമേ ചീന്തിയെടുക്കാറുള്ളൂ. മറ്റേ സൈഡ് നമ്മൾ ചെതമ്പലിങ്ങനെ കുത്തിയെടുക്കാറാണ് പതിവ്. ഇങ്ങനെയാണ് മാന്തൾ നന്നാക്കുക കേട്ടോ. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 തക്കാളി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലുണ്ടായ തക്കാളി കേട്ടോ. ഇനി അതിലേക്ക് 2 പച്ചമുളകൊന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടികൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പ് ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് പുളിവെള്ളം ഒരു നെല്ലിക്കയുടെ, ചെറിയ നെല്ലിക്കയുടെ പുളി മതി കേട്ടോ, ഒരുപാട് വേണ്ട. നമ്മൾ മാങ്ങ ചേർക്കുന്നത് കൊണ്ട് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി മാത്രം ചേർത്താൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് കൈ കൊണ്ട് ഞെരട്ടി യോജിപ്പിക്കുക. തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ഉടച്ച് നന്നായി ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ചേർക്കുക. വെള്ളം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം, കാരണം ഈ കറി നല്ല വെള്ളം പോലത്തെ കറിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മാങ്ങ ഫുള്ളായിട്ടില്ല കേട്ടോ, ഒരു കുറച്ച് ഞാനവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം തുറക്കുന്നുണ്ട്. നല്ല മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് തീ നല്ല കമ്മിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് ചൂട്ടത്ത് നന്നായിട്ട് തിളച്ചോളൂ കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മാങ്ങയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് മാന്തൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മാന്തളും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കയ്യിലിട്ട് ഇളക്കാൻ പാടില്ല. നമ്മളിതാ ചട്ടി ഇതാ ഇതുപോലൊന്ന് പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ കയ്യിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോവും. കൈ പൊള്ളാതെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി നമ്മൾ മീൻ മുങ്ങാത്തതൊക്കെ ഒന്ന് കറിയിലേക്ക് ജസ്റ്റ് ഒന്ന് താഴ്ത്തി കൊടുക്കുക, അത്രയും മതി. അങ്ങനെ ഒന്ന് താഴ്ത്തിയതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് ഇടുന്നത്. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് നിൽക്കും. എന്നിട്ട് നമുക്ക് തുറന്നതിന് ശേഷം ഒന്നുകൂടെ ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് പോരാത്ത ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒന്നുകൂടെ അടച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റും കൂടെ നമുക്ക് ചെറുതീയിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടിയോടൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലാതെ കറ പറോന്നൊന്നും ഇളക്കി കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചിടുക, ജസ്റ്റ് ഇങ്ങനെ അടിവശത്ത് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മീനൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഇനി ബാക്കിയുള്ള വേവൊക്കെ ഈ ചട്ടിയുടെ ചൂടിൽ കിടന്ന് വേവും. കാരണം ഏറ്റവും വേവ് കുറഞ്ഞ മീനാണ് പച്ചമാന്തൾ മാന്തൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ച വെളിച്ചെണ്ണ. ഒപ്പം 2 തണ്ട് കറിവേപ്പിലയും പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത് അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്നൊരു കറിയാണ്. ടേസ്റ്റ് അതിന്റെ ഇരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കുക. ഈ രീതിയിൽ പച്ചമാന്തളിന്റെ കറി കഴിക്കാത്തവരൊക്കെ ഇതുപോലെ ട്രൈ ആക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊന്ന് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.